Hello friends, welcome to Brand Traveler. അപ്പോൾ നമ്മൾ കുറച്ച് കാലത്തിന് ശേഷം ഒരു പ്രാങ്ക് വീഡിയോ ആയിട്ട് വന്നിരിക്കുകയാണ്. നിങ്ങൾ തമ്മിൽ കണ്ട പോലെ തന്നെ നല്ലൊരു അടിപൊളി പ്രാങ്ക് വീഡിയോ ആണ്. അപ്പോൾ നമ്മളൊരു രണ്ട് മൂന്ന് ദിവസം വെച്ചിട്ട് നമ്മൾ ഷൂട്ട് ചെയ്തതാണ്. നമ്മൾ ഓരോ ഒരു ട്രിപ്പ് കാര്യങ്ങളൊക്കെ പോയിട്ടുണ്ടായിരുന്നു. അപ്പോഴും പിന്നെ നാട്ടിലുള്ളതും നമ്മൾ വീട്ടിൽ വന്ന ശേഷമുള്ള കുറച്ച് കാര്യങ്ങൾ അതൊക്കെ വെച്ച് ഷൂട്ട് ചെയ്തതാണ്. അപ്പോൾ നമുക്ക് എന്തായാലും ആ പ്രാങ്കിലേക്ക് പോകാം. വരൂ ഗൈസ്. നിങ്ങൾ ടൂർ വന്നിട്ട് ഒന്നും തന്നിക്കില്ല എന്ന് വിചാരിക്കണ്ടെന്നാ. എന്നാ രണ്ട് കൈ സ്വീകരിക്കും. അപ്പൊ നിങ്ങൾ ടൂർ വന്നാൽ നിങ്ങൾക്ക് എന്താ തരണ്ടെന്നാ? അല്ല, ഒരു കണ്ട ഒരു കണ്ട എന്നാ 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 ഒന്നും തന്നില്ല എന്നോട്ടെന്നാ എന്നാ നിങ്ങൾ ടൂർ വന്നാകെ നിങ്ങൾക്കൊന്നും തന്നിക്കില്ല എന്നോട്ടെന്നാ. എന്നാ ഇതാണ്. എന്നാ കൈ കാണിക്ക്. എന്നാടാ ടൂറിന് വന്നിട്ട് എനിക്കൊന്നും തന്നിക്കില്ല എന്നോട്ടെന്നാ. പോയി വന്നിട്ടൊന്നും തന്നിക്കില്ല എന്ന് വേണ്ട. എന്നാ നിങ്ങക്ക് ഞാന് ടൂറ് പോയി വന്നിട്ടൊന്നും തന്നിക്കില്ല എന്ന് വേണ്ടെന്നാ. എന്നാ നിങ്ങ ഓടി നേരം ആ ഇങ്ങോട്ട് പറഞ്ഞ ഗിഫ്റ്റ് കൈ കാണിക്ക്. എല്ലാരെയും പറ്റിക്ക. എനിക്ക് തന്നിക്കില്ല എന്ന് വേണ്ട. എന്നാടാ
എനിക്ക് എന്തോ ആദ്യം ഉറപ്പുണ്ട്, പക്ഷെ അതിനുള്ളിൽ എന്ത് ഉണ്ടോന്നുള്ളത്.
അയ്യോ, ഒന്നര എടുക്കും സാധനം
എന്നാ
കൈ കാണിക്ക്. പേടിച്ചില്ല.
എന്ത് പേടിക്കാനാ? ദൈവത്തിനുള്ളൂ.
കാണിക്കടാ. എനിക്കെനക്ക് ഉറപ്പാ നീ അങ്ങനെ തന്നെ ഉണ്ടാവുന്ന്. ചെക്കനതാ ആ പാമ്പിനെ പോയി കൊടുത്തിട്ട് അവര് ഒരു പേടിയുമില്ല.
അത് നല്ല പേടിയില്ല.
അത് അതുകൊണ്ടതാ കളിക്കുന്നത്. അല്ല, ദീപോനൊന്നും കൂടി എടുക്കാം പേടിക്കുന്നത്.
പഠിപ്പിക്കാം.
ഏ ഞാൻ നോക്കിയോക്കാം, നമുക്ക്
അതൊരു സുഖം. നടിപ്പിൻ നടിപ്പിൻ നല്ല ഇവനാടാ.
ഇനി പേടിക്കൂലടാ, ഇനി ഇനി ഒറിജിനാലിറ്റി ഉണ്ടാ. ഇവനെല്ലാം അഭിനയിച്ച് കൊളാക്കും, എനിക്ക് തിരിയാനുണ്ട്.
നോക്കിയോക്കാം.
അയ്യോ പാമ്പേ പാമ്പ്.
ഓവർ ആക്ടിങ്ങിന്റെ അങ്ങേ അറ്റ.
അയ്യോ അയ്യോ, ലോകനോടുക്ക് ലോകനോട് നാച്ചുറലായിട്ട് അഭിനയിക്കൂലേ?
ദീ- ദീപു, എനിക്കൊരു ഗിഫ്റ്റ് തരട്ടെ?
അയ്യോ പാമ്പ്.
ഏ, എന്നാ നീ പൂനെ പോകുന്നേരം എടുത്തോ.
എന്നാടാ? അയ്യോ പാമ്പ്.
എടാ.
കാണിച്ച.
എന്നാ രണ്ട് കൈ സ്വീകരിട്ട് സ്വീകരിക്കുന്ന.
കാണിക്ക്. എന്നെ എനിക്ക് വിശ്വാസമില്ല.
അവിടെ ഗിഫ്റ്റടാ.
വേണ്ട.
ദീപു പൂനെ കൊണ്ടുവന്നോ?
വേണ്ട, ഇനി ഞാൻ തീരെ ആവൂല.
ഇന്നാ.
ഇല്ല.
എടാ, നല്ല സാധനാ, ഞാൻ നോക്കി.
എന്നാ കാണിച്ചോ.
ഇന്നാടാ. ഇന്നാ ക- ഇന്നാ കൈതാ.
ഇല്ല, വേണ്ട.
കൊന്നാലും ഞാൻ കൊന്നാൽ എനക്ക് വേണ്ട.
വേണ്ട, വേണ്ട പറഞ്ഞ വേണ്ട.
ഇന്നാടാ.
കൊന്നാൽ എനക്ക് വേണ്ട.
ഗൈസ്, ഗിഫ്റ്റ് കൊടുത്തിട്ട് വാങ്ങുന്നില്ലായിരിക്കും.
ആ തീരെ ഉണ്ടല്ലേ.
വേറെ ഗിഫ്റ്റ് തന്നാ.
ആ, ഇനി വാങ്ങിക്കോ. നല്ല റിയാക്ഷൻ കേട്ടാ. ഛേ.